ഏട്ടൻ തമ്പുരാൻ കൊട്ടാരം വിട്ടു പോകരുതെന്ന് എല്ലാവരെയും നാം ഓർമ്മിപ്പിച്ചതാണ്. പക്ഷെ അദ്ദേഹം പോയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കണം.
ഞങ്ങളിപ്പോൾ തന്നെ പുറപ്പെടാം തമ്പുരാൻ. പക്ഷേ ചിത്രഭാനു തമ്പുരാന്റെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പുണ്ടായാൽ?
സംശയിക്കണ്ട, പിടിച്ചു കെട്ടി തന്നെ കൊണ്ടുവരണം. ഏട്ടൻ തമ്പുരാന് സുഖമില്ലാത്തതാണ്. ഏട്ടൻ തമ്പുരാനെ ചികിത്സിക്കാൻ ആളെത്തുമ്പോൾ ഏട്ടൻ തമ്പുരാൻ കൊട്ടാരത്തിൽ ഉണ്ടാവണം. പോ.
കൽപ്പന പോലെ.
എന്തായിരിക്കും സംഭവിച്ചത്? ദേവീ കോപം തന്നെ, സംശയം വേണ്ട.
തമ്പുരാനെ കൊട്ടാരത്തിലെത്തിക്കാൻ പൊന്നു തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്.
നമുക്കറിയാം, നമ്മെ കൊണ്ട് വീണ്ടും നൃത്തം ചെയ്യിക്കാനല്ലേ. പറ്റില്ല എന്ന് പറയൂ നിങ്ങളുടെ പൊന്നു തമ്പുരാനോട്.
അങ്ങ് നിൽക്കൂ.
നിന്റെ ഈ കെണി ഞാൻ വീഴില്ല.
അങ്ങ് പോകരുത്, ഞങ്ങൾക്ക് അങ്ങേ കീഴ്പ്പെടുത്തേണ്ടി വരും.
കീഴ്പ്പെടുത്തുകയോ? അങ്ങനെയുള്ള കാപാലികന്മാരാണ് നിങ്ങളല്ലേ? എങ്കിൽ ഞാൻ ഓടി രക്ഷപ്പെടും.
തമ്പുരാൻ നിൽക്കു. തമ്പുരാൻ, തമ്പുരാനെ, തമ്പുരാനെ നിൽക്ക്.
എന്നെ ഒന്നും ചെയ്യരുതേ കഷ്മലന്മാരെ, എന്നെ ഒന്നും ചെയ്യരുതേ, എന്നെ തുടരുത്,
തമ്പുരാൻ,
എന്തായി കാണിക്കുന്നേ?
എന്നെ തുടരുത്, ഞാൻ ഓടി രക്ഷപ്പെട്ടോളാം.
തമ്പുരാൻ, തമ്പുരാൻ
എന്നെ തുടരുതെന്നല്ലേ പറഞ്ഞത്? തുടരുതെന്നല്ലേ പറഞ്ഞത്? തൊട്ടെന്നെ അശുദ്ധമാക്കരുതേ.
നിൽക്കൂ, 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 നിൽക്കു തമ്പുരാൻ.
ഞാൻ ഓടി രക്ഷപ്പെടാം, ഞാൻ ഓടി രക്ഷപ്പെടാം, ഞാൻ ഓടി രക്ഷപ്പെടാം. അയ്യോ, എന്നെ വിടൂ, എന്നെ വിടൂ, അരുതേ, എന്റെ മാനമെടുക്കരുതേ.
സ്ഥലകാലബോധം നഷ്ടപ്പെട്ടതുപോലെയാണ് പെരുമാറ്റവും സംസാരവും. ആണിനെ പെണ്ണായി തോന്നുക, പെണ്ണിനെ ആണായും ഭരണാധികാരിയായും തോന്നുക.
എന്താണ് കാര്യമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇനി ബാധ എന്തെങ്കിലും?
അനുജത്തി, ആദ്യം വൈദ്യരുടെ ചികിത്സ കഴിയട്ടെ, എന്നിട്ട് മതി ബാധയ്ക്കുള്ള ചികിത്സ.
തമ്പുരാൻ, ശാരീരികമായി ആരോഗ്യത്തിന് കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നാൽ ചില സമയത്ത് മനുഷ്യർക്ക് അവരുടെ ബുദ്ധിയെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അങ്ങനെ എന്തെങ്കിലും അവസ്ഥയുണ്ടായാൽ അതിനൊരു പ്രതിവിധി.
പ്രതിവിധി നാം പറയാം. ഇവിടെ വന്നിരിക്ക, എന്തിനാ അറച്ചു നിൽക്കുന്നേ? ഇങ്ങോട്ട് വയ്യ, വരൂ, ഇങ്ങോട്ട് വരൂ. എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നേ? കണ്ണു തുറക്കൂ.
നാക്ക് നീട്ടു. നാക്ക് നീട്ടാനല്ലേ പറഞ്ഞത്?
ഏട്ടൻ തമ്പുരാൻ, എന്താണിത്?
രോഗിയുടെ കൂടെ വന്നവർ സംസാരിക്കുന്നത് നമുക്കിഷ്ടമല്ല. എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കൂ. നാവ് നീട്ടാനല്ലേ പറഞ്ഞത്? ഇത് ചികിത്സിക്കേണ്ടത് തന്നെയാണ്. ചികിത്സയ്ക്ക് അമാന്തം കാണിച്ചാൽ ഭ്രാന്ത് പോലെയാകും. എന്താ വേണ്ടത്? ഇയാളുടെ ഭാര്യയല്ലേ? നാം ഒരു കൂട്ട് പറഞ്ഞു തരാം. എരിക്കിൻ തോലോട് മുരിക്കിൻ തോലിഹ, കറുത്ത ചൂണ്ടവേർ തേക്കിട, ചെന്നി നായകം ചെത്തിക്കീഴിൻ കുല, ചെത്തിവേർ കൊടുവേലി. മനസ്സിലായ? ഇല്ലെങ്കിൽ നാം ഒന്ന് കൂടെ പറഞ്ഞു തരാം. എരിക്കിൻ തോലോട് മുരിക്കിൻ തോലിഹ, കറുത്ത ചുണ്ടവേർ തേക്കിട, ചെന്നിനായകം ചെത്തിക്കീഴിൻകുല, ചെത്തിവേർ കൊടുവേലി. മുന്നാഴി വെള്ളത്തിൽ തിളപ്പിച്ച് വറ്റിച്ച് നേർ പകുതിയാക്കണം. എന്നിട്ട് പുലിപ്പാൽ ചേർത്ത് കഴിക്ക. ആ, വീട്ടിൽ പുലിയുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ആ, അപ്പൊ കാട്ടിന്ന് കൊണ്ടുവരേണ്ടി വരും. എന്നാ ഒരു കാര്യം ചെയ്യാ, ആദ്യം അതിന് പുറപ്പെട്ടോളുക. മരുന്നെല്ലാം നാം ശരിപ്പെടുത്തി വെക്കാം. എന്നാ നടന്നോളോ. ഓ നടന്നോളോ, എല്ലാവരും നടന്നോളോ. ആ പൊയ്ക്കോളോ പൊയ്ക്കോളോ, ബന്ധുക്കളെല്ലാരും പൊയ്ക്കോളോ. ആ,
അങ്ങേക്ക് എന്തു പറ്റി? എന്നെ പോലെ മനസ്സിലാവുന്നില്ലല്ലോ.
ആര് പറഞ്ഞു മനസ്സിലായില്ല എന്ന്? മന്ദാകിനിയല്ലേ? കുളക്കടവിൽ വെച്ച് നമ്മെ വല്ലാണ്ട് മോഹിപ്പിച്ചതല്ലേ? അറപ്പൂരയുടെ വാതല് തുറന്നിട്ടോ. രാത്രി നാം വരുന്നോണ്ടേ തിരി ഒരല്പം താഴ്ത്തി വെച്ചോളോ.
തലയ്ക്ക് വെളിവ് നഷ്ടപ്പെട്ടാലും ഇക്കാര്യത്തിന് ഒരു കുറവുമില്ല.
ഓ മന്ദാകിനി, മന്ദാകിനി.